അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യുന്നതിനും രാജ്യത്താകമാനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സഹകരണ മേഖലയെ തകർക്കുന്നതിന്
നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കരുത്തുകൊണ്ടും പിന്തുണ കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ സഹകരണ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ബാങ്കായ അർബൻ ബാങ്ക് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ബാങ്കിന്റെ മെമ്പർമാരോടും അഭ്യുദയകാംക്ഷികളോടും നാട്ടുകാരോടും വിവരിക്കുക എന്നത് വളരെ പ്രധാന.
മേഖല മാറിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ മേഖല ഈ നിലയിൽ മാറിയത് ഈ സഹകരണ പ്രസ്ഥാനത്തോടുള്ള ജനങ്ങളുടെ വിശ്വാസം, ആ ജനങ്ങളുടെ വിശ്വാസം ഇല്ലാണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഉണ്ടായിരുന്ന സാമ്പത്തിക നയത്തിൽ തൊണ്ണൂറുകളോടുകൂടി ഒരു മാറ്റം വന്നു. അത് നമ്മുടെ രാജ്യത്താകെ വന്ന സാമ്പത്തിക നയത്തിലുള്ള മാറ്റമാണ്. അത് കുറേ കൂടി നല്ല ഓമനപ്പേരിട്ടിട്ടൊക്കെയാണ് വിളിച്ചത്. സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ലോകത്തുള്ള മാർക്കറ്റാകെ.
സോളാറിനെ എങ്ങനെ സമർത്ഥമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും, അതിനു വേണ്ടിയിട്ട്
നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാർ അല്ലെങ്കിൽ ലോകത്തെ കോർപ്പറേറ്റ് മുതലാളിമാർ
വൈദ്യുതി ബില്ല് വല്ലാണ്ട് വർദ്ധിപ്പിച്ചിട്ടൊന്നുമില്ല കേരളത്തിൽ. മറ്റ് സംസ്ഥാനങ്ങളുടെ വൈദ്യുതി
ആ വായ്പ കൊടുക്കുന്നത് ഈ ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ പ്രവർത്തന പ്രദേശത്തുള്ള സാധാരണ മനുഷ്യരായ ആളുകളുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ വീട് വയ്ക്കുന്നതിനാണ്, അവരുടെ മകളുടെ വിവാഹത്തിനാണ്, അവരുടെ ചികിത്സയ്ക്കാണ്, അവരുടെ
ജനാധിപത്യപരമായി നിക്ഷേപകരിൽ നിന്നും അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതിയും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ശേഷിയുള്ള ജീവനക്കാരും ചേർന്ന് ജനങ്ങളിൽ നിന്ന് നിക്ഷേപ.
ന്നതിനു വേണ്ടി നമ്മൾ സമീപിക്കുന്ന ബാങ്കുകൾ നമ്മുടെ രാജ്യത്തെ വായ്പ നൽകുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബാങ്ക് സ്വീകരിച്ചു പോരുന്ന അതിൻ്റെ വായ്പാ പ്രോസസ്സിംഗ് ക്രമം, അതിലുപരി വിവിധ വായ്പാ പദ്ധതികൾ എന്നിവയെ സംബന്ധിച്ച് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുക.
അങ്ങനെ പറഞ്ഞ് ഒരു നയമാറ്റം വന്നപ്പോൾ കൈകളിലേക്ക് മെല്ലെ മെല്ലെ നീങ്ങാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ
ഉമ്മു സൽമത്ത്.
ഉമ്മു സൽമത്ത്.
Jibi Jose, Abhilash, Jyothi Prasad.
അതാ.
Jyothi Prasad കഴിഞ്ഞ് രാധാ പി, രാധാ പി.